വെള്ളയപ്പായിക്കോട്ടേന്ന്, വട്ടയപ്പായിക്കോട്ടേന്ന്, പിടി, അങ്ങനെ എന്തോ ആയിക്കോട്ടേന്ന് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള സൈഡാണ് കേട്ടോ. ആദ്യം ഞാനൊരു 20 കാശ്മീരി മുളക് തിളച്ച വെള്ളമൊഴിച്ചൊന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു അരപ്പ് റെഡിയാക്കുവാണ്. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ജീരകം, കടുക്, ഉലുവ, കുരുമുളക്, പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കുതിർത്തി വെച്ച മുളകും കൂടിയിട്ട് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. ഇനി ഞാനൊരു മൺചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 സവാള അരിഞ്ഞതിട്ട് ഉപ്പിട്ട് നന്നായി വഴന്നു വന്നതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് പച്ചക്കൊത്ത് പോകുന്നത് വരെ വീണ്ടും വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കൊരു 1.5 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് വീണ്ടും വഴറ്റി ഒടിച്ചിട്ട് 1 കിലോഗ്രാം ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചേർത്ത അളവുകളെല്ലാം ആ 1 കിലോഗ്രാം ചിക്കന് കറക്റ്റാണ് കേട്ടോ. എന്നിട്ടൊരു 2-3 മിനിറ്റ് മിക്സ് ആക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കുറച്ച് പഞ്ചസാരയിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. അങ്ങനെ നമ്മുടെ Goan Vindaloo ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ സംസ്ഥാനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഗോവയാണ് കേട്ടോ.